അവനും അവന്റെ സൈന്യവും അഹങ്കരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ ഓതിയ ആയത്തുമായി ബന്ധപ്പെട്ട കുറച്ച് വർത്തമാനങ്ങളുണ്ട്. അതെന്താ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ആ ആയത്തുകൾ വായിക്കും. വഖാലൽ മല, വേറൊരു അധ്യായത്തിലുള്ള സൂറത്ത് അറാഫിലുള്ളതാണ്. വഖാലൽ മലഉ മിൻ ഖൗമി ഫിർഔന അതദറു മൂസ വഖൗമഹു ലിയുഫ്സിദു ഫിൽ അർള് വയദറക വആലിഹതക. വഖാലൽ മലഉ മിൻ ഖൗമി ഫിർഔൻ, ഫിർഔന്റെ ജനതയിൽപ്പെട്ട പ്രമാണിമാർ പറഞ്ഞു, മൂസ അതദറു മൂസ വഖൗമഹു, മൂസ ഉപേക്ഷിക്കുകയാണോ മൂസ നിന്റെ മൂസയെയും മൂസയുടെ ആളുകളെയും ബനു ഇസ്രായേലിൽ ഫിർഔനെ നീ ഉപേക്ഷിക്കുകയാണോ? ലിയുഫ്സിദു ഫിൽ അർള്, ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കാൻ, വയദറക വ ആലിഹതക, താങ്കളെയും താങ്കളുടെ ഈശ്വരന്മാരെയും എന്താണ് ഉപേക്ഷിക്കാൻ വേണ്ടി നീ മൂസയെ വിടുകയാണോ? അപ്പോ മനാഫ് ഇപ്പോ ഒരു വലിയ എന്താണ് കലാപശ്രമത്തിന് മനാഫിനെതിരെ കേസെടുത്തു അല്ലേ? എന്ത് ചെയ്താലും കലാപശ്രമമാണ്, കേസ് തന്നെ എടുക്കണം. മനാഫ് എന്ത് കലാപം ഉണ്ടാക്കി? ആ പാവം അർജുനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നു. അത് കഴിഞ്ഞ് വന്നപ്പോ പത്രക്കാർ ഇയാളെ വിടുന്നില്ല. അപ്പൊ ഇതിലും മനുഷ്യർ പറയണ്ടേ, പറഞ്ഞു. പിന്നെ അവിടുന്ന് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് അയാളിങ്ങനെ എന്താണ് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് ഈ യൂട്യൂബ് ചാനലിൽ പൈസ കിട്ടാന്ന് പറഞ്ഞ ആൾക്കാർ വിചാരം ഇവർക്കൊക്കെ ഇഷ്ടം പോലെ കിട്ടും. അത് കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ. എൻ്റെ പള്ളിയിലൊരു ഉസ്താദാണ്, ആസാമിയാണ്, അവനിതിൻ്റെ ആളായിരുന്നു. അപ്പോൾ ആ മിസ്കീൻ ചെയ്യണ കാണുമ്പോൾ സങ്കടവും. കാരണം ഒരു ദിവസം രാവിലെ ഉച്ചക്ക് വൈകുന്നേരം ഈ വീഡിയോ എടുത്ത് ഇങ്ങനെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സാധനം കിട്ടുള്ളൂ. അതിനുവേണ്ടി വേറൊരു പണിയെടുക്കാൻ പറ്റില്ല, അതിനു വേണ്ടി ഇരിക്കണം. അപ്പൊ ആളുകൾ വിചാരം ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ് ബഹളം ഉണ്ടാക്കിയ പിന്നെ സബ്സ്ക്രൈബേഴ്സ് വേണം. ഇത് എന്തെങ്കിലും പൊട്ടത്തരം കണ്ട ആൾക്കാർ കാണില്ലല്ലോ, കുറെ കഴിഞ്ഞ ആൾക്കാർ ഉപേക്ഷിക്കില്ലേ. അപ്പൊ അതിന് കൂടുതൽ പണിയെടുക്കണം. അങ്ങനെയൊക്കെയാണ് പൈസ കിട്ടുള്ളൂ. അല്ലാണ്ട് വെറുതെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ. അതുകൊണ്ട് എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ഇതുവരെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല, എനിക്കത് അറിയില്ല. ഒന്നാമത്തെ അതിൻ്റെ കാര്യമില്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ ലൈക്ക് ചെയ്യണം, എന്നെ ഷെയർ ചെയ്യണം എന്ന് പറയാൻ അത് ആവശ്യമുണ്ടെങ്കിൽ ആൾക്കാർ ചെയ്തോളൂ. നീ ചെയ്യണത് എന്താണ് ക്വാളിറ്റി ഇല്ലെങ്കിൽ ആൾക്കാർക്ക് കാണില്ല. ഈ മമ്മൂട്ടി എപ്പോഴും പറയില്ല, ഇത് ഫിലിം എൻ്റെ കാണണമെന്ന് ഞാൻ പറയാറില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നല്ലതാണെങ്കിൽ നിങ്ങൾ കണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കാണരുത് എന്നാണ് ഞാൻ പറയുന്നത്. പറയുക അതാണ് ധൈര്യം, അങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെയൊന്നും ഇതിന് സാധ്യതയില്ല, അങ്ങനെയൊന്നും കിട്ടുകയില്ല. ഇവിടെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറയുന്നത്, നീ നിന്റെ രക്ഷിത ഈശ്വരനെ നീ ഉപേക്ഷിക്കാൻ പാടില്ല. മിൻ ഖൗമി മൂസ വഖൗമഹു, മൂസയെയും അതുപോലെ തന്നെ മൂസയുടെ ആൾക്കാരെയും നീ വെറുതെ വിടരുത്, അവൻ ഭൂമിയിൽ കലാപം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ എല്ലാവരും നല്ല മനുഷ്യന്മാരെ കുറിച്ച് ഇപ്പൊ അൻവറിന് ഒരുപാട് കേസുകളുണ്ട്, മനാഫിന് വന്ന പോലെ കേസുകളുണ്ട്, അവരൊക്കെ കലാപം ഉണ്ടാക്കുന്നു എന്നതാണ്. മുസ്ലിങ്ങളെ കുറിച്ച് എന്താ അഭിപ്രായം? മലപ്പുറം വലിയ അപകടമാണ്, അതിനകത്ത് കലാപം ഉണ്ടാക്കുന്ന കേന്ദ്രമാണ്. ഒരു ട്രെയിനിലൊരു ബോംബ് എന്താണ് സ്ഫോടനം നടത്തിയ ഒരാൾ, അപ്പൊ അയാളെ പിടിച്ചപ്പോൾ ADGP പറഞ്ഞത്, അയാൾ അവിടെ നിന്ന് വരണമെന്ന് അറിയില്ലേ, അപ്പോ ഷാഹിൻ ബാഗ്, അപ്പൊ അത് മുസ്ലിങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ ഇപ്പൊ പാകിസ്ഥാൻ എന്ന് പറയില്ലേ, എന്നോടൊരു പാകിസ്ഥാനി മക്കയിൽ വെച്ച് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര അടിപൊളി നാട് വേറില്ല എന്നാണ് അയാൾ പറയുന്നത്. എല്ലാവരും അങ്ങനെ പറയാം എന്ന് പറഞ്ഞാൽ എല്ലാവിധ സൗകര്യവും അവിടെ ഉണ്ട്. വെള്ളം, കൃഷി, മലകളും. ഇപ്പൊ ലബനാനെ കുറിച്ച് പറയുന്നത് ഇപ്പൊ അവിടെയാണല്ലോ പോയി ബോംബിട്ടോണ്ടിരിക്കുന്നത്. മധ്യപൂർവേഷ്യയിലെ പാരീസ് എന്നാണ് ലബനാൻ അറിയപ്പെടുക. ഇത്രയധികം വിദേശികളും സഞ്ചാരികളും വരുന്ന കേന്ദ്രമാണ്. ഒരുപാട് മലമടക്കുകളുണ്ട്. ഇങ്ങനെ മഞ്ഞിങ്ങനെ ഒട്ടി നിൽക്കുന്ന, ഇപ്പൊ കാശ്മീരിലൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച അതാണ്. മലകളിലൊക്കെ അങ്ങനെ മഞ്ഞിങ്ങനെ പറ്റിപ്പിടിച്ച മനോഹരമായ കാഴ്ചയാണ്. അതേപോലെ കാഴ്ച ഇവിടെ കാണാം. അതിന്റെ തൊട്ടപ്പുറത്ത് കടലാണ്. കടൽ ഉള്ള സ്ഥലം അറിഞ്ഞൂടെ? ശുദ്ധമായ ജലം. ഈ കടലിന്റെ തൊട്ടപ്പുറത്ത് ശുദ്ധമായ ജലം നിങ്ങൾക്ക് കിട്ടാൻ ഇഷ്ടംപോലെ ജലം, അങ്ങനെയുള്ളൊരു നാടാണത്. പക്ഷെ അതിനെ എന്താണ് ഈ അർത്ഥത്തിൽ അതിനെ ഒരു ബ്ലാക്ക്, ഒരു നെഗറ്റീവ് ഒരു ഇമേജ് ആണുള്ളത്. മലപ്പുറം നെഗറ്റീവ്. ഏറ്റവും കേരളത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ സ്ഥലം ഏതാ? മലപ്പുറമാണ്. അടിപൊളി, ഇഷ്ടംപോലെ കൃഷിയിടം, ഇഷ്ടംപോലെ മലമടക്കുകൾ. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വയനാട്, ഊട്ടി, ആ ഒരു ക്ലൈമറ്റാണ് ആ ഭാഗത്തുള്ളത് എന്നുള്ളതാണ്. അവിടെ നിന്ന് മലപ്പുറം എന്നാണ്. മലകളും കുന്നുകളും ഒക്കെ നിറഞ്ഞ അടിപൊളി മിനി ഊട്ടിയൊക്കെ ഉണ്ട് അവിടെ. മലപ്പുറത്തല്ലേ മിനി ഊട്ടി ഉള്ളത്? അതിന്റെ അപ്പുറത്താണ് കാലിക്കറ്റ്. അപ്പൊ ഞാൻ പറയുന്നത് അതിനൊക്കെ നെഗറ്റീവ് ഇമേജ് കൊടുക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഫസാദ് ഉണ്ടാക്കും എന്നതാണ് മുസ്ലിങ്ങളെ കുറിച്ച് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ഇവിടെയും ഫിർഔന്റെ ആളുകൾ പറയുന്നു, മൂസാനെ വിടരുത്, അവൻ വലിയ ടെററിസ്റ്റാണ്. എന്താ ടെററിസ്റ്റ് എന്ന് പറയാൻ കാരണം ഈ ഫിറോന്റെ ഈ തോന്നിവാസമൊക്കെ ചോദ്യം ചെയ്തു എന്നത് തന്നെ. അപ്പോ നേതാവിനെ ചോദ്യം ചെയ്യാതെ കൈകൂപ്പിക്കുന്നവർക്കൊക്കെ വലിയ എന്താണ് പൊൻപണം കൊടുക്കും. ഈ രാജാക്കന്മാർ പൊൻപണം കൊടുക്കും, 10 പൊൻപണം, 100 പൊൻപണം. അലൈസലി മുൽക്കു മിസ്ർ, ഫിറോന്റെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ്, എനിക്കല്ലേ മിസ്റിന്റെ അധികാരം. മിസ്ർ എന്ന് പറഞ്ഞാൽ ഈജിപ്ത്. വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി, ഈ നദികൾ ഏതാ? മിസ്റിലെ നദി, മിസ്റിലെ നദി, മിസ്റിലെ രാജാത്തിനെല്ലാം ഓർമ്മ ഉണ്ടാവും അല്ലേ? മിസ്റിലെ നദിയുണ്ട്, അതാണ് നൈൽ നദി. ഈ നദി എന്റെ കീഴിലല്ലേ സഞ്ചരിക്കുന്നത്. അങ്ങനെയാണ് ഇയാളുടെ അഹങ്കാരം. അതുപോലെ തന്നെ അജിതന, ഇത് സൂറ എന്താണ് ആറാഫിൽ തന്നെയുള്ള വചനമാണ്. അജിഅ്തന ലിതൽഫിതന അമ്മ വജദ്ന അലൈഹി ആബാഅന വതകൂന ലക്കുമ അൽ കിബ്രിയാഉ ഫിൽ അർള്. ഏതൊരു മാർഗത്തിൽ ഞങ്ങളുടെ പൂർവ്വപിതാക്കളെ കണ്ടിട്ടുണ്ടോ ആ മാർഗത്തിൽ നിന്നും ഞങ്ങളെ വ്യതിചലിപ്പിക്കുന്നതിനും ഭൂമിയിൽ എന്താണ് നിങ്ങൾ ഇരുവരുടെയും ആധിപത്യം സാധിക്കുന്നതിനുമാണോ നിങ്ങൾ വന്നിരിക്കുന്നത്? മൂസയോട് ചോദിക്കുന്നത്, നിങ്ങളിവിടെ രാജാവാകാനാ, നിങ്ങളിവിടെ പിടിച്ചടക്കാനാ? കണ്ടില്ലേ, 20 വർഷം കഴിഞ്ഞ് ഇവിടെ മുസ്ലിം രാജ്യം ഒന്നാണ് കേരളം, മുസ്ലിം ഭൂരിപക്ഷം. ആരാ പറഞ്ഞത്? VS Achuthanandan പറഞ്ഞത്. നിങ്ങളെ മുസ്ലിങ്ങളോട് വർദ്ധിച്ചെന്ത് കുഴപ്പം? ഇവിടെ വർദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് ദുബൈ ആകും, അബുദാബി ആകും, ഇവിടെ ഖത്തർ പോലെ മനോഹരമാകും എന്നല്ല പറയണത്. മുസ്ലിങ്ങളോട് കൂടിയ വലിയ കുഴപ്പമുണ്ടാവുന്നതാണ്. അപ്പൊ ഇത് കേട്ടിട്ട് ആൾക്കാർ ഭയക്കണം. ആർക്കാ പേടി? ഈ പാവപ്പെട്ട സാധാരണക്കാരായ നിത്യജീവിതത്തിന് വകയില്ലാത്ത ഈ പാവങ്ങളെ കൂടുതൽ പേടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തിന്? രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി. ഇത് എല്ലാ കാലഘട്ടത്തിലും ഭരണാധികാരികൾ അധർമ്മത്തിനെതിരെ പ്രതികരിക്കുന്ന ആളുകളൊക്കെ അവർ വലിയ ക്രിമിനലുകളായി പ്രഖ്യാപിക്കും. അതിന്റെ ഉദാഹരണമാണ് സൂറത്ത് യൂനിസിലാണ് ഈ ആയത്തുള്ളത്. ഇവർ ഭൂമിയിൽ ആധിപത്യം സ്ഥാപിക്കും. മറ്റൊരു ആയത്തുള്ളത് കഴിഞ്ഞിട്ടോ, അജിഅ്തന ലിതുഖ്രിജന മിൻ അർലിന, നമ്മളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുക. പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതാണല്ലോ. അവസാനം ഇവിടെ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ മാർഗമെല്ലാം ഉണ്ടാവും. ഇതേ അവിടെ ഷവായി, ഷവർമി, എന്തവിടെ ആകെ മുസ്ലിം, അവര് ഭക്ഷണം കൊടുക്കുന്നു, അവര് ഓരോ ബിസിനസ് തുടങ്ങുന്നതാണ്. പക്ഷെ അതിനെക്കുറിച്ച് പറയണെന്താ, നമ്മുടെ ഇന്ത്യൻ കൾച്ചറൊക്കെ പോയി. ഇപ്പൊ കോഴി, ആരെ കോഴി ഗവൺമെന്റിൽ ഇവിടെ നിരോധിച്ചു വിടുന്ന. അപ്പൊ യഥാർത്ഥ അതൊന്നല്ല, ഇത് ഈ ഫിയർ, ഈ പേടിപ്പിക്കുക. അതേ ഞാൻ ഷവായി, ഇത് പർദ്ദ, തൊപ്പി, ഇവിടെ ആകെ ഗൗരവം. എന്നിട്ട് എന്താ മുസ്ലിങ്ങൾ വടിയെടുത്തിട്ട് ഈ പാവങ്ങളൊക്കെ തല്ലിക്കൊല്ലുക? യഥാർത്ഥ അവരാണ് തല്ലിക്കൊല്ലപ്പെടുന്നത്, അവരാണ് പരിഹസിക്കപ്പെടുന്നത്, അവരാ ഇരകൾ. അപ്പൊ ഈ ഇരകളെ എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അക്രമത്തെ എന്താണ് മൂടി വെക്കാൻ വേണ്ടി അവർ പറയുന്ന ആരോപണമാണ് അന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്കെതിരെ ഇവർ ഉപയോഗപ്പെടുത്തിയത്. ഇനി അഖാഫു എന്താണ് അയ്യുബദ്ദില ദീനക്കും, മറ്റൊരായത്തതാണ്. ഫിർഔനെ മൂസ നിങ്ങളുടെ മതത്തെ തകിടം മറിക്കും, നിങ്ങളുടെ സംസ്കാരത്തെ മുഴുവൻ ഇല്ലാതാക്കിയിട്ട് അവരുടെ സംസ്കാരം അതിജീവിക്കും. ഔ അയ്യദ്ഹറ ഫിൽ അർളിൽ ഫസാദ്, അല്ലെങ്കിൽ ഭൂമിയിൽ വലിയ ഫസാദ് ഈ മൂസയും ആളുകളും ഉണ്ടാക്കും, അതുകൊണ്ട് അവരെ വിടരുത്. ഇപ്പൊ ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്കും ദീനുക്കും വലിയ ദീനാണ്. എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങൾ നിങ്ങളുടെ മതം അനുസരിച്ച് ജീവിച്ചോളൂ, ഞങ്ങളെ പക്ഷേ ഞങ്ങളുടെ മതം അനുസരിച്ച് ജീവിക്കാൻ അതുകൊണ്ട് ഇസ്ലാമിക രാഷ്ട്രത്തിൽ ചർച്ച് ഉണ്ടാവും, അമ്പലം ഉണ്ടാവും. ഏറ്റവും വലിയ അമ്പലം അബുദാബിയിൽ പണിതുകൊടുത്തില്ലേ? എന്താ കാരണം? അവർക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, അവർക്കത് ചെയ്യാം. അത് പണിത് കൊടുക്കണോ വേണ്ടെന്നുള്ള വേറെ കാര്യം. അവർക്ക് നിങ്ങൾ പണിതോളൂ, നിങ്ങൾ ആരാധിച്ചോളൂ എന്ന് പറയുന്നതിന് പകരം ഒരു ശിർക്കിന്റെ കേന്ദ്രം പണിതു കൊടുക്കുക എന്നത് വേറെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും അതൊരു മെസ്സേജ്. പുതിയ കാലഘട്ടത്തിൽ വേൾഡ് വൈഡ് ഇസ്ലാമോഫോബിയ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ എന്താണ് ഈ സൂര്യൻ എൻ്റെ രക്ഷിതാവാണ്, ചന്ദ്രൻ എൻ്റെ റബ്ബാണെന്നും ഇബ്രാഹിം പറയുന്ന ഒരു ഹിക്മത്തുണ്ട്. ആ ഒരു ഹിക്മത്താകണം ഇത് ഈ അമ്പലം എന്ന് പറയുന്നത് കേവലം പൂജയ്ക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ധാരാളം വിസിറ്റേഴ്സ് അവിടെ വരും. അപ്പൊ അവർക്കൊക്കെ വലിയ മെസ്സേജാണ്. ഈ അറബ് രാജ്യത്ത് ഇങ്ങനെ ഒരു വ്യത്യസ്ത സംസ്കാരങ്ങളെ സ്വീകരിക്കുന്ന ഒരു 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 കേന്ദ്രം എന്നത് ആ ഒരു അർത്ഥത്തിലാണെങ്കിൽ തീർച്ചയായും അങ്ങനെ ആവാനാണ് സാധ്യത. അപ്പോൾ ഈ അർത്ഥത്തിൽ എന്താണ് മതസ്പർദ്ധയും പരസ്പര വൈര്യവും വളർത്തുക എന്നതാണ് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായ സ്ട്രാറ്റജി. അത് തന്നെയാണ് ഇന്നും ആവർത്തിക്കുന്നത്. ഏതായാലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഥയിൽ നിന്ന് വലിയ പാഠം നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു ആ പാഠം ഉൾക്കൊള്ളാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പരമകാരുണ്യവാനായ റഹ്മാൻ, ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ റബ്ബേ. ഞങ്ങൾ വളരെ വിലപ്പെട്ട സമയമാണ് ഇതിനുവേണ്ടി ചെലവഴിച്ചത്. ഇത് ഒരിക്കലും നഷ്ടമാകരുത് റഹ്മാൻ. വലിയ പ്രതിഫലം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളുടെ പ്രയാസം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാൻ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. പടച്ചവനെ, അവരുടെ രോഗങ്ങൾക്ക് നീ ശിഫ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് ആരോഗ്യമുള്ളത് കൊണ്ടാണ്. അള്ളാഹുവെ, ഞങ്ങളുടെ നടക്കാനുള്ള ശേഷി, ഞങ്ങളുടെ കാഴ്ച ശക്തി, ഞങ്ങളുടെ കേൾവി ശക്തി, ഞങ്ങളുടെ മനസ്സിൻ്റെ പ്രശ്നം. ഇന്നലെ എൻ്റെ ഉമ്മ പറഞ്ഞു, 2 മണിയായപ്പോൾ എണീറ്റു, പിന്നെ എന്താണെന്നറിയില്ല മോനെ, ഉറക്കം കൊണ്ട് വരുന്നില്ല, ഞാൻ എന്തോ ഒരു വല്ലാത്ത ബേജാറ്. അപ്പം ഞാൻ തലയിൽ കൈവച്ച് മന്ത്രിച്ചൊക്കെ ഊതി ഉമ്മക്ക് ആശ്വാസമൊക്കെ കൊടുത്തു. അപ്പോൾ ഈ മനസ്സിൻ്റെ ബേജാറൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറക്കം വരില്ല, അതൊക്കെ വലിയൊരു പ്രശ്നമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അങ്ങനെയുള്ള മാനസിക രോഗങ്ങളിൽ നിന്ന് കൂടി നമുക്ക് ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കിടന്നുറങ്ങാൻ കിടപ്പാടമില്ലാതെ, കഴിക്കാൻ അന്നമില്ലാതെ, ഉടുക്കാൻ വസ്ത്രമില്ലാതെ എത്രയോ പാവങ്ങൾ, അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ ഒരുപാട് കാത്തിട്ടുണ്ട്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ തിരിച്ചെടുക്കാതിരിക്കുമാറാകട്ടെ. അവൻ വലിയ പരീക്ഷണങ്ങൾ കൊണ്ട് നമ്മെ കഷ്ടപ്പെടുത്താതിരിക്കുമാറാകട്ടെ.
ആമീൻ.
മരിക്കുമ്പോൾ ഈമാനോടുകൂടി അള്ളാഹു മരിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ രാജ്യത്തെയും രാജ്യത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് അള്ളാഹു വിവേകം പ്രദാനം ചെയ്യുകയും നമ്മുടെ രാജ്യത്തെ അഭിവൃദ്ധിയുള്ള ഒരു രാജ്യമാക്കി അള്ളാഹു, സമാധാനമുള്ളൊരു രാജ്യമാക്കി അള്ളാഹു നിലനിർത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ഗസയിലെയും ലബനാനിലെയും പ്രതിസന്ധി അവസാനിച്ച് ആ പാവങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള സൗകര്യം അള്ളാഹു ഉണ്ടാക്കി കൊടുക്കുമാറാകട്ടെ.
اللهم عليك توكلنا وإليك أنبنا وإليك المصير. اللهم أجرنا من النار. اللهم إنا نسألك الفردوس الأعلى. اللهم هون علينا سكرات الموت. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر. صلى الله تعالى على سيدنا محمد وآله وصحبه. السلام عليكم.